ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയ, കുടുംബ വീട്ടിലോട്ട് പോയ വീഡിയോസിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അവിടുത്തെ ജംഗ്ഷനും ഏട്ടൻ്റെ കുടുംബ വീടും ഒക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാലോ? അങ്ങനെ നമ്മുടെ പള്ളിക്കാടെത്തി, നമ്മുടെ പച്ചക്കറിക്കട. ഇവിടെ നേരെ വലത്തോട്ട് പോയാൽ കാട്ടാക്കടയ്ക്കൊക്കെ പോവാം. അതിന് താഴെയാണ് ഏട്ടൻ്റെ കൺട്രാക്റ്റിൻ്റെ ഒക്കെ വീട്. നിങ്ങളുടെ അളിയൻ നോട്ടോ അതിലേക്കൂടെ അങ്ങോട്ട് പോയി കണ്ടോ? അപ്പോൾ ഏട്ടൻ്റെ അളിയൻ വന്നു, കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ഇപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് പോയടത്താണ് നമ്മൾ താമസിച്ചത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ കുടുംബ വീട്ടിലോട്ട് പോകുന്നത്, ഏട്ടൻ്റെ കുടുംബ വീട്. അപ്പം നമ്മൾ ഏട്ടൻ്റെ കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടുത്തെ ഹോസ്പിറ്റൽ. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാർ ഡാമിൻ്റെ അവിടോട്ട് വരുന്ന ബസ്സാണിത്. ഇവിടെ വരെ ഉള്ളൂ. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷന്. അപ്പോൾ ബസ് നമ്മുടെ ഈ ഡാമിൻ്റെ ഇവിടെ വരെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡാമിൻ്റെ അകത്തോട്ട് കയറുന്ന വഴി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിനി അപ്പുറത്ത് പോയി കാണണം ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തൂക്കുപാലം. ഇവിടുത്തെ കണ്ടോ, വെള്ളം തുറന്നു വിട്ടിരിക്കുന്നത് കണ്ടോ? നെയ്യാർ ഡാമില് വെള്ളം തുറന്നു വിട്ടിരിക്കുന്നു. പിന്നെ ഇത് ഇവിടുത്തെ അക്വേറിയമാണ്. വെള്ളച്ചാട്ടം കണ്ടോ, വെള്ളച്ചാട്ടം കണ്ടോ? അതവിടെ പാർക്കൊക്കെയാണ്.
ഹലോ.
അപ്പോൾ ഇവിടുന്ന് അകത്തോട്ട് കയറിയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്. ഡാമിൻ്റെ സൈഡ് വശം തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് കയറി ഡാമിൻ്റെ അങ്ങനെ അവിടെ കെട്ടി നിർത്തിയേക്കുന്ന കണ്ടോ കൂട്ടുകാരെ. അപ്പോൾ ആ കെട്ടി നിർത്തിയേക്കുന്നതിൻ്റെ വെള്ളം ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഒരു സൈഡ് വശം, വലത് സൈഡ് വശം, ഇടത് വശം അപ്പുറത്തോട്ടുണ്ട്, വലത് സൈഡ് വശമാണ് നമ്മുടെ വീടിരിക്കുന്ന ഭാഗം. അവിടെ അങ്ങനെ അങ്ങോട്ട് വെള്ളം കെട്ടിയിട്ട്, അപ്പോൾ ഇതിൻ്റെ ഈ നമ്മൾ പോകുന്നതിൻ്റെ ഇടത് സൈഡിലെ ആ മലയുടെ അപ്പുറ സൈഡിലാണ് വെള്ളം കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആ വഴിയാണ് നമ്മൾ ഡാമിൻ്റെ മുകളിലോട്ട് പോകാനെ കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ളം കെട്ടിയിട്ടിരിക്കുന്ന സൈഡ് വശത്താണ് നമ്മുടെ വീട്. അപ്പം നമ്മൾ ഈ സൈഡിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ചരിവ് വശമാണ് ഇത്. ആ ഭാഗം കണ്ടോ, അവിടെ അപ്പുറത്തൊക്കെ വെള്ളം കെട്ടിയിട്ടിരിക്കുന്നതാണ്. നമ്മൾ ഇപ്പുറത്തൂടെ ചെന്നാൽ നമ്മൾ അവിടെ ഒരു റോഡുണ്ട്, ആ റോഡിൽ കയറും. അതിൻ്റെ വലത് സൈഡിലോട്ട് തിരിയുന്നതാണ് നമ്മുടെ വീട്.
അപ്പോൾ ഇതിലേക്ക് ഞങ്ങളിങ്ങനെ കുറേ നടന്നിട്ടുള്ളതാണ് കേട്ടോ. ചിലപ്പോഴേ നമ്മൾ വണ്ടി വിളിച്ച് പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഓട്ടോയ്ക്ക് അങ്ങ് പോകും. അങ്ങനെയാണ്. അപ്പം ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടന്നാൽ മതി. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങോട്ട് വലത്തോട്ടൊരു വഴി കണ്ടോ, ഇടത്തോട്ടൊരു വഴി കണ്ടായിരുന്നു. ആ വഴി അങ്ങോട്ട് പോകുന്ന ഡാമിൻ്റെ മുകളിലോട്ട് പോകാനുള്ള വഴിയാണ്. അതേ ഈ സൈഡാണ് ഇങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കണ്ടോ. ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടിരിക്കുക കേട്ടോ. അവിടെ എല്ലാം വെള്ളം കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡാണ് ദോ ആ ഫസ്റ്റ് കാണുന്നൊരു വീട് കണ്ടോ, ഷീറ്റൊക്കെ ഇട്ടിട്ട്, അതാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ട് വശം എല്ലാം ഒന്ന് ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, നമുക്ക് എന്താ പറയുക, റോഡിലോട്ട് മുറ്റമില്ല, അങ്ങനെയാണ് അവിടുത്തെ വീടൊക്കെ. അപ്പോൾ റോഡിലോട്ട് ഇങ്ങനെ കാല് വരുത്തി വെക്കാം. അതിനിപ്പുറ സൈഡ് വെള്ളക്കെട്ടാണ്. നമ്മൾ ആ സൈഡിലൊക്കെ പോയി കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ട വീട് ഏട്ടൻ്റെ അപ്പച്ചി, ഒരപ്പച്ചിയുടെ വീടാണ്. ഇപ്പം ഇതാണ് ഏട്ടൻ്റെ കുടുംബം, അച്ഛൻ്റെ വീട്, അച്ഛൻ്റെ കുടുംബം ആ വീട്. പിന്നെ അവിടെ മൊത്തം ഏട്ടൻ്റെ ബന്ധക്കാരാണ്, കൊച്ചച്ഛന്മാരും അപ്പച്ചിമാരും അങ്ങനെയൊക്കെയാണ്. എല്ലാം അച്ഛൻ്റെ ബന്ധുക്കളാണ് സൈഡിലെ വീട്ടിൽ. പിന്നെ നമ്മളവിടെ ഇങ്ങനെ ഫ്രണ്ടിലിരുന്ന് കാര്യം പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പം നമ്മുടെ ചേട്ടന് നേരെ മൂത്തൊരു ചേട്ടനുണ്ട്. അപ്പോൾ ദേ ഈ റോസ് ഉടുപ്പിട്ടതാണ്. അപ്പോൾ അവർ ചേട്ടനും എന്നോട് അവിടെ ഇരുന്ന് ഭയങ്കര ചേട്ടനങ്ങ് ഭയങ്കര കോമഡിയാണ്. അപ്പോൾ ഇത് ഏട്ടത്തിയാണ്. അപ്പോൾ ഇവരുടെ കാര്യം പറച്ചിൽ കേട്ട് എനിക്കങ്ങ് ചിരി വരുവാണ്, ചിരിക്കാനും പറ്റാത്തൊരവസ്ഥ. ഏട്ടൻ ഭയങ്കര കോമഡിയാണ്.
ഇത് മോന്, ഇത് ഞങ്ങളുടെ അപ്പച്ചി. നേരത്തെ ഇതിനകത്തൊക്കെ മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം നിറച്ച് വെച്ചിട്ട് മീനെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട്. നേരത്തെ നല്ല ഭംഗിക്ക് കിടന്നത് ഇവിടെ.
ഇപ്പം ഞാൻ മോൻ്ററമ്പിലൊരു അപ്പച്ചിയുടെ ഒരു കല്ലറ കാണിച്ചില്ലേ, ആ അപ്പച്ചിയുടെ വീടാണിത്. അപ്പോൾ മൊത്തം ബന്ധുക്കളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുറ്റമില്ല, ഇവിടുത്തെ വീടിനൊന്നും മുറ്റമില്ല. പിന്നെ റോഡിൻ്റെ സൈഡ് കെട്ടി ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന വെള്ളം, അതൊക്കെയാണ്. അപ്പം ഞങ്ങൾ പിന്നെ പോകാനെ കൊണ്ട് തിരിച്ചിറങ്ങി 2:45 ആയപ്പോഴത്തേനും ഞങ്ങൾ പോരാനിറങ്ങി. നമുക്കിങ്ങ് പോരണ്ടേ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴും നമ്മൾ ഡാമിൻ്റെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അമ്മയും ഞങ്ങളെല്ലാം കൂടെ അവിടെ പോകുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടത് സൈഡ് നല്ല അക്വേറിയമാണ്, മീൻ ഒക്കെ വളർത്തുന്ന അക്വേറിയമാണ്. അപ്പം നമ്മളവിടെ കയറി മീനൊക്കെ കണ്ടിട്ടുണ്ട്, നല്ല രസമാണ്. അപ്പോൾ 4 ഷട്ടർ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ.
വെള്ളം. നല്ല രസം. നമ്മൾ അടുത്ത് പോയിരുന്ന് കാണുമ്പോഴാണ് നല്ല രസം. അതിനപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ വെള്ളം കെട്ടിയിട്ടേന്ന് കണ്ടാൽ പേടിയും വരും. പിന്നെ അത് കാണാനും നല്ല രസമുണ്ട്. കൂട്ടുകാർ പോയിട്ടുള്ള കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം. പിന്നെ ഇവിടെയുള്ള കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം. വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അവരൊക്കെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ കൂട്ടുകാരെ. പിന്നെ ഞങ്ങൾ 2:45 കഴിഞ്ഞപ്പോൾ അവിടെ അടക്കം 12:45-നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ 2:45 ആയപ്പോഴത്തേന് പോരാനൊക്കെ കൊണ്ടിറങ്ങി. ഇനി പോരണ്ടേ, അങ്ങനെ പോരാനിറങ്ങി. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കുള്ളവരെല്ലാം ഇവിടെ അല്ലയോ. അച്ഛൻ മരിച്ചും പോയി, പിന്നെ അമ്മയും എല്ലാവരും ഇവിടെ അല്ലയോ. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ചായത്ത്, അവിടുത്തെ കള്ളിക്കാട്.
നമ്മുടെ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. കണ്ടോ? അവിടെ ഒരു ചെറിയ പാലമൊക്കെ കണ്ടോ? ഇതിങ്ങനെ ഒഴുകി ഇങ്ങനെ ആറായിട്ട് താപ്പോട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ കള്ളിക്കാട് ജംഗ്ഷൻ എത്തി. ഞാനിവിടെ വന്നിട്ട് വരുമ്പം ബസ്സിനൊക്കെ ഇവിടെ നോക്കി നിന്നിട്ടാണ് ബസ്സിന് കയറി വരുന്നത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്താണ് ഞങ്ങൾ താമസിച്ചത്. അപ്പൊ ഇവിടാണ് അന്നേരം ഞങ്ങളുടെ ജംഗ്ഷനൊക്കെ. അപ്പൊ നല്ല രസമാണ് ഇവിടെ കേട്ടോ. വൈകുന്നേരമൊക്കെ ആണേലും എല്ലാം നമുക്ക് പോകാനും വരാനും എല്ലാം നല്ല സ്വാതന്ത്ര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ താമസിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്കുള്ളവരെല്ലാം അവിടെ അല്ലയോ. അല്ലായിരുന്നു ഞങ്ങൾ ഇവിടെ എങ്ങാനേ താമസിക്കത്തുള്ളായിരുന്നു. കടയടച്ചോ? അവിടെ അടച്ചവരെവിടെ പോയതായിരിക്കും. ഇവിടുത്തെ കടകളിലൊക്കെ ഞാൻ സാധനം മേടിക്കാനും പറക്കാനും. വേണ്ട, ഇവിടെ വേണ്ട. തുണിക്കടയിലോ? വേണ്ട. പാവാട മേടിക്കാൻ പോണോ? എന്നാ പോയിട്ട് വരാം. അപ്പോ പിന്നെന്താ, ഇതാണ് നമ്മുടെ ഏട്ടന്റെ കോൺട്രാക്ടിന്റെ വീട്. അമ്പലം കാണാൻ പറ്റത്തില്ല. അവിടെ അങ്ങോട്ട് മേപ്പോട്ട് വന്നിട്ടൊരു അമ്പലമുണ്ട്. അവിടെ ഞാൻ മിക്കപ്പോഴും തൊഴാനൊക്കെ വരുമായിരുന്നു കൂട്ടുകാരെ. ഇപ്പോ എന്താ പറയുന്നത്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ താമസിക്കുന്നത് കൂട്ടുകാരെ. കാരണം നല്ല രസമാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും വലിയ കർശനങ്ങളോ പിന്നെന്താ ഒരു അങ്ങനെ ഒരു വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് രാത്രിയാണേലും പകലാണേലും നമുക്ക് അത്യാവശ്യം അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക എല്ലാം നല്ല സ്വാതന്ത്ര്യമാണ്. ഞാൻ ഇവിടെ വന്നിങ്ങനെ ആലാപാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അങ്ങനെ നമുക്കൊന്നും പേടിക്കേണ്ടതായിട്ടുള്ളൊരിതില്ല. പിന്നെ പച്ചക്കറികൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ എല്ലാം നല്ല പച്ചക്കറികൾ കിട്ടും. പിന്നെ അത് തന്നെയല്ല, സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവ്. എല്ലാം ഇതുപോലെ ഇതുപോലെ ആയിട്ട് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ച് അനുസരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാം. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം നമ്മുടെ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന ആറ് നമ്മൾ താമസിച്ച വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ അവിടെ നിന്നായിരുന്നു. ഇനി ഒരു ദിവസം വരുമ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ കൊണ്ടുപോയി കാണിക്കാം. അവിടെ നമ്മൾ വാടകയ്ക്കായിരുന്നു താമസിച്ചത്. കുറച്ച് നാളെ താമസിച്ചുള്ളൂ. പിന്നെ ഞങ്ങളങ്ങ് വീട്ടിൽ വന്നു.
അപ്പം നമ്മുടെ കുടുംബ വീടും കണ്ടല്ലോ, മുറ്റം മുറ്റം വീടാണ്. എല്ലാവർക്കും അവിടെ താമസിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ആ വാടക വീടെടുത്ത് താമസിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛനും മരിച്ചു പോയതാണല്ലോ. അപ്പം പിന്നെ അച്ഛനുള്ളവരൊക്കെ ഉള്ളു ഇവിടെ. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും വിശേഷങ്ങളോ കാര്യങ്ങളോ മരണം കല്യാണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഇങ്ങോട്ടൊന്ന് വരുകയോ പോവുകയും ചെയ്യുന്നുള്ളൂ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഞങ്ങളിവിടെ അടുത്തൊരു തുണിക്കടയുണ്ട്, ഞങ്ങളുടെ ചേട്ടൻ്റെ കൂട്ടുകാരുടെ കടയാണ്. അപ്പം അങ്ങോട്ട് പോവാം. ഇനി കട തുറന്നിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. നല്ല വിലക്കുറവാണ് തുണിക്കൊക്കെ. അതുപോലെ തന്നെ അതങ്ങനെ കളറൊന്നും പോകുന്ന തുണിയൊന്നുമല്ല. എന്തുകൊണ്ട് എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഇഷ്ടം താമസിക്കാൻ. പക്ഷെ എന്ത് ചെയ്യാനാ. ഏട്ടനല്ലേ പറഞ്ഞു ചായക്കടയിൽ നിന്ന്. ഇത് ഏട്ടൻ്റെ ഒരു ചായക്കടയാണ് കൂട്ടുകാരുടെ. ഇത് ഇവിടുത്തെ ആശുപത്രി. പിന്നെ പച്ചക്കറി കടയായി. സമയം പോവോ? നമ്മൾ നമ്മുടെ ജംഗ്ഷനിൽ തന്നെ പിന്നെയും തിരിച്ച് വന്നു. എന്നിട്ട് ഇനി അങ്ങോട്ട് പോവാണ്. അപ്പം ഇതാണ് നമ്മൾ പച്ചക്കറി മേടിക്കാൻ വരുന്ന പച്ചക്കറി കടയായിരുന്നു. ഇതിനടുത്ത് തന്നെ ചന്തയുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. നമുക്ക് അവിടെ പോയി വാങ്ങിക്കാം. പിന്നെ ഏറെ സാധനങ്ങൾ വേണമെങ്കിൽ വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കാം. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏനാത്ത് പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലോട്ട് തന്നെ തിരിച്ചെത്തി. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ വീടും സ്ഥലങ്ങളും ഒക്കെ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം കേട്ടോ കൂട്ടുകാരെ. ബായ്.